ഇവിടെ ഒരു ആക്റ്റീവ നോക്കി നടക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു സെക്കൻഡ് ഓണർ ആക്റ്റീവ ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മോഡലാണ്. വേണമെങ്കിൽ പതിമൂന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിന് തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ എന്ന് പറയുന്നത് ലാസ്റ്റ് മോഡലാണല്ലോ. അപ്പോൾ ഈ കാണുന്ന വൈറ്റ് വണ്ടിയാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരിനടുത്ത് പടവരാട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് വണ്ടി ഇരിക്കുന്നത്. വൈറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ, ചെറിയ ചെറിയ സ്ക്രാച്ച് പോലും വളരെ അടുത്തായിട്ട് അല്ലെങ്കിൽ ഒരു ചെറിയ അഴുക്ക് പോലും വളരെ എടുത്തു കാണിക്കും എന്നുള്ള ഒരു പ്രോബ്ലമാണ് വൈറ്റ് കളറിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ ചെറിയ രീതിയിലുള്ള പാച്ച് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വിസിബിൾ ആയിരിക്കും. ഈ സൈഡിലൊക്കെ കാണുന്നത് ഈ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയണില്ല. ഫുൾ വൈറ്റ് ആയാൽ പോലും വൈറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ സ്ക്രാച്ചുകളും കാണാം, ഇവിടുത്തെ സംഗതികളൊക്കെ കാണാം, ഈ ഒരു സൈഡിലുള്ള സ്ക്രാച്ചുകളൊക്കെ കാണാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ. പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ എന്താ പറയുക, മോശമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടാൻ വഴിയില്ല പെയിൻറ്റിങ്ങിനെ കുറിച്ച് പറയുവാണെങ്കിൽ. പിന്നെ ബാക്കിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന സംഗതിയാണ് ബാക്കിലത്തെ ഒരു വിഷ്വൽ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ആ ലേഡി സ്റ്റാൻഡിൻ്റെ അവിടുത്തെ ചെറിയ രീതിയിലാണ് അതിന് തുരുമ്പുള്ളതൊക്കെ പെയിൻ്റ് അടിക്കാവുന്നുള്ളത്. തുരുമ്പൊന്നും ഓട്ടയായിട്ടില്ല ഏടാ, ഉരയ്ക്കാവുന്നുള്ളൂ. പിന്നെ ഇവിടെ കഴുകിയിട്ടില്ല, അതിനോട് മണ്ണും ചെളിയും ഒക്കെ ധാരാളമായിട്ടുണ്ട്. പിന്നെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് ടയർ പുത്തൻ ടയറാണ്. ഫ്രണ്ട് ടയർ ഒരു നാൽപ്പത് അമ്പത് ആ റേഞ്ചാണ് ഉണ്ടാവുള്ളൂ. കണ്ടാ, അത് മാറ്റാനുള്ള സെറ്റപ്പ് ഒന്നും ആയിട്ടില്ല കേട്ടോ, അത്യാവശ്യം ഉണ്ട്. ഈ സൈഡിൽ കാണുന്നത് ഈ ജോയിൻറ്റിൽ എന്താ ജോയിൻറ്റ് ചെയ്ത് എന്നിട്ട് പറയുക ബോഡി ഫില്ലർ ഇട്ട പോലെ സംഭവമുണ്ട്. തുരുമ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പ്ലാറ്റ്ഫോമിൽ അഴുക്കാണ്, തുരുമ്പൊന്നും ഓട്ടയായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സൈഡിലെ സംഗതിയൊക്കെ അങ്ങനെ. പിന്നെ ഇവിടെ ഈ വണ്ടിക്കൊക്കെ ഈ മോഡലിന് ഇത് ഇവിടെ ഒരു ബോക്സ് ഉണ്ട് സാധനങ്ങളൊക്കെ വെക്കാനായിട്ട്. പിന്നെ ഇതേ ഡാഷ് ബോർഡിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ നരച്ചിട്ടുണ്ട്, അത്യാവശ്യം അത്യാവശ്യം നരപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു കമ്പിയൊക്കെ പോയിട്ടുണ്ട്. ഓടി കിലോമീറ്റർ കാണിക്കുന്നത് നോക്കണ്ട, കാരണം ഇരുപത് കിലോമീറ്ററാണ്, ഇരുപതിനായിരത്തിലും കിലോമീറ്ററാണ് അതിൽ കാണിക്കുന്നതെങ്കിൽ കൂടിയും സ്വാഭാവികമായിട്ട് നിങ്ങൾക്കറിയാം അത് കിലോമീറ്റർ കേബിൾ വർക്ക് ചെയ്യാണ്ടൊക്കെ ഒരുപാട് നാൾ ഇരുന്നിട്ടുണ്ടാവും. പിന്നെ സീറ്റ് കവർ സീറ്റ് കവറിൽ പ്രത്യേകിച്ച് കാര്യമായിട്ട് സംഗതിയൊന്നുമില്ല. ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ പുതിയ ഇൻഷുറൻസ് ഒരു മാസം മാത്രമാണ് ഇൻഷുറൻസ് എടുത്തിട്ട് ആയിട്ടുള്ളൂ. പൊല്യൂഷൻ പുതിയതാണ് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. വണ്ടി എടുക്കുമ്പോൾ ഇപ്പം നിലവിലില്ല, വണ്ടി എടുക്കുമ്പോൾ പുതിയതെടുത്ത് തരാമെന്നാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. ഇനി വണ്ടി ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പടവരാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഒല്ലൂരിനടുത്താണ് വണ്ടി ഇരിക്കുന്നത്. ഇനി വേണമെങ്കിൽ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ബാറ്ററിയൊക്കെ പക്കാ സെറ്റപ്പാണെന്നാണ് പറഞ്ഞത്, വേറെ സംഗതിയൊന്നുമില്ല. സിമ്പിളായിട്ട് ഫസ്റ്റ് ഞെക്കിൽ തന്നെ സ്റ്റാ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതിൻ്റെ സൗണ്ടൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കിയോ. എൻജിൻ്റെ സൗണ്ടിലൊന്നും വലിയ കാര്യമായിട്ടുള്ള ഒരു സംഗതി ഒന്നുമില്ല കേട്ടോ. ഇനി വേണമെങ്കിൽ നമ്മുടെ സാധാരണ ഗതിയിൽ റൈസ് ചെയ്ത് നോക്കാം.
അങ്ങനത്തെ സംഗതിയിൽ ഓടിക്കാനൊന്നും പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ആൾക്ക് മോഡൽ കൂടിയൊരു വണ്ടിയിലേക്ക് കടക്കണം എന്നുള്ളൊരു ചിന്താഗതി, അതുകൊണ്ടാണ് വണ്ടി കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വിദേശത്ത് ജോലി നോക്കുന്ന നഴ്സുമാരാണ് എങ്കിൽ എ എൻ എം നഴ്സേഴ്സിന് ആവശ്യമുണ്ട്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. കുവൈറ്റിലേക്കാണ്. നൂറ്റി എഴുപത് കെ ഡി ആണ് സാലറി പറഞ്ഞിട്ടുള്ളത്. അല്ലസ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയിലേക്കാണ്. വളരെ നല്ല കമ്പനിയാണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ നമ്പറിൽ വിളിക്കാം. സർവീസ് ചാർജും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏകദേശം അറുപത്തയ്യായിരം പ്ലസ് സ്റ്റാമ്പിങ് ആണ് കാശ് വരുന്നത് സർവീസ് ചാർജായിട്ട് അവർ ഈടാക്കുന്നത് കമ്പനി. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സി വി ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്യാം. തൃശ്ശൂർ ജില്ലയിൽ തലൂരാണ് സ്ഥാപനമുള്ളത്. സ്ഥാപനത്തെക്കുറിച്ചും കമ്പനികളെക്കുറിച്ചൊക്കെ കൂടുതൽ അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കോട്ടാ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുകയോ മെസ്സേജ് അയച്ച് ചോദിക്കുകയോ ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്നൊരു വില, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്, നെഗോഷ്യബിൾ സാധ്യതയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ പറ്റുന്നത് എന്നുണ്ടെങ്കിൽ ഈ ആ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ നടത്തുക. എന്നിട്ട് വാഹനം എത്രയും പേരിലേക്ക് എത്രയും പെട്ടെന്ന് സ്വന്തം പേരിലേക്ക് മാറ്റിയതിന് ശേഷം ഉപയോഗിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. മറ്റൊരു വാഹനത്തിന് കിടക്കുക വിശേഷങ്ങളുമായിരുന്നു. എല്ലാ വീട്ടുകാരോടും ബൈ ബൈ.